കോട്ടിക്കുളം കുറുംബ ഭഗവതി ക്ഷേത്ര കുറുംബ വാദ്യസംഘത്തിന്റെ ചെണ്ടമേളം അരങ്ങേറ്റം നാടിന് ഉത്സവമായി മാറി. വടക്കേ മലബാറിൽ ആദ്യമായാണ് 100-ൽ പരം കുട്ടികളെ അണിനിരത്തി ഇത്തരമൊരു ചെണ്ടമേളം പരിശീലനം നടന്നത്.
This news sponsored by
Manuel Silks, Mega Mall, Main Road, Kanhangad. Also at Kannur, Iritty and Pattambi.
100-ലേറെ കുട്ടികൾ പങ്കെടുത്ത അരങ്ങേറ്റം ഞായറാഴ്ച സന്ധ്യാ ദീപാരാധനയ്ക്ക് ശേഷം ഹരികാസ്ഥാനത്താണ് നടന്നത്. ഗുരു ഗോപികൃഷ്ണൻ പണിക്കരുടെ ശിക്ഷണത്തിൽ സന്തോഷ് രാഘവനും ഷൈജു കൃഷ്ണനുമായിരുന്നു 3 മാസം നീണ്ട പരിശീലന കളരിയിലെ പരിശീലകർ. വടക്കേ മലബാറിൽ ആദ്യമായാണ് 100-ൽ പരം കുട്ടികളെ അണിനിരത്തി ഇത്തരമൊരു ചെണ്ടമേളം പരിശീലനത്തിന് അവസരമൊരുക്കിയതെന്ന് ഗുരു ഗോപികൃഷ്ണൻ പണിക്കർ പറഞ്ഞു. അദ്ദേഹത്തെ ക്ഷേത്ര തിരുമുറ്റത്ത് നടന്ന ചടങ്ങിൽ ക്ഷേത്ര കാരണവന്മാർ പുരസ്കാരം നൽകി ആദരിച്ചു. News bureau, Uduma.